നമസ്കാരം. വടകര സെന്റ്.ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ കുംഭം എട്ട് പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിൻ്റെ വിശേഷങ്ങൾ Life Kochi മീഡിയയിലൂടെ കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
വടകര സെന്റ്.ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി ഇടവയുടെ കുംഭമെട്ട് പെരുന്നാളിലേക്ക് എല്ലാവർക്കും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. കുംഭമെട്ടാം തീയതി പെരുന്നാൾ ഇന്ന് രണ്ട് മണിക്ക് ദേവാലയത്തിലെ പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ ഭക്തിനിർഭരമായിരിക്കുന്ന പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് കിഴവമ്പ് ടൗൺ ചാപ്പലിൽ എത്തി അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്രമിക്കുന്നതാണ്. വിശ്രമ സമയത്ത് എല്ലാവർക്കും ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച ശേഷം പ്രാർത്ഥനയോടുകൂടി തന്നെ അവിടെ നിന്ന് പ്രദക്ഷിണം ആരംഭിച്ച് എരുമക്കുളം കുരിശുപള്ളിയിൽ എത്തുകയും അവിടെ ധൂപപ്രാർത്ഥന നടത്തുകയും തുടർന്ന് കൂത്താട്ടുകുളം ടൗൺ ചാപ്പലിൽ എത്തി അവിടെ സന്ധ്യാനമസ്കാരവും സൂത്താറ പ്രാർത്ഥനയും നിർവഹിക്കുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ വിശ്വാസികൾക്കും അവിടെ നേർച്ച സദ്യ ക്രമീകരിച്ചിട്ടുണ്ട്. നേർച്ച സദ്യയിൽ എല്ലാവരും പങ്കെടുത്ത ശേഷമാണ് അവിടെ നിന്ന് പ്രദക്ഷിണം വീണ്ടും ആരംഭിക്കുന്നത്. കൂത്താട്ടുകുളത്ത് ടൗണിൽ തന്നെ ഉള്ളതായ കുരിശടിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും പയറ്റുക്കുളം കുരിശുപള്ളിയിലെത്തുകയും അവിടെ ധൂപപ്രാർത്ഥന നടത്തുകയും ചെയ്യും. ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിലേക്ക് പ്രദക്ഷിണം തിരികെ പോരുന്ന സമയത്ത് തന്നെ പള്ളിയുടെ താഴത്ത് യോഹന്നാൻ മംദാനായുടെ നാമത്തിലുള്ള കുരിശുപള്ളിയിൽ പ്രത്യേകമായിരിക്കുന്ന പ്രാർത്ഥന നടത്തും. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രദക്ഷിണം പള്ളിയിൽ തിരിച്ചെത്തി സമാപിക്കുന്നതാണ്. അവിടെ നടക്കുന്നതായ പ്രത്യേക പ്രാർത്ഥനയും ആശീർവാദവും ശേഷമാണ് പ്രദക്ഷിണത്തിൻ്റെ എല്ലാ ചടങ്ങുകളും പൂർത്തീകരിക്കുന്നത്. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഈ ക്രമീകരണങ്ങളിൽ എല്ലാവരെയും ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്.
പൗരാണികതകൾ കൊണ്ട് വളരെ ശ്രേഷ്ഠമായ ഒരു മണ്ണാണ് ഈ പരിശുദ്ധനായ യോഹന്നാൻ മംദാനായുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വടകര ദേവാലയവും അതിൻ്റെ പരിസരവും. ചരിത്രത്തിൽ അനേക പിതാക്കന്മാരുടെ അകമഴിഞ്ഞ പ്രാർത്ഥനയും സഹകരണവും കൊണ്ടാണ് ഈ ഇടവകയും ഇവിടുത്തെ വിശ്വാസ സമൂഹവും ഇത്രമാത്രം സജീവമായി നിലനിൽക്കുന്നത്. കാലാകാലങ്ങളിൽ പകർന്ന ആ വലിയ വിശ്വാസ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ എല്ലാ വർഷവും കുംഭം എട്ടാം തീയതി നടക്കപ്പെടുന്ന പെരുന്നാൾ ഈ ദേശത്തിൻ്റെ ഒരു വലിയ ഉത്സവമായി തന്നെയാണ് മാറുന്നത്. അതിലുപരി കുടിയേറ്റം നടത്തപ്പെട്ട ഒരു വലിയ ജനസമൂഹത്തിൻ്റെ വലിയ ഉത്സാഹവും അവരുടെ ഒരു വലിയ ദൈവാനുഭവവുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നാനാജാതി മതസ്ഥർ, അതിനേക്കാൾ ദേശത്തിനും കാലത്തിനും അതീതമായി ഒരുപാട് ആളുകൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവിടെ വന്നുകൂടുന്നു എന്നുള്ളതാണ് ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യം. ഇപ്പോൾ തന്നെ മലബാറിൽ നിന്നും വിവിധ ആളുകൾ, മലബാർ, ഇടുക്കി ഇതേപോലെയുള്ള കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വിശ്വാസ സമൂഹം പരിശുദ്ധൻ്റെ നടയിൽ വന്നുകൂടുന്ന അനുഗ്രഹിക്കപ്പെട്ട നിമിഷമാണ്.
ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് സന്ധ്യാനമസ്കാരം, ഏഴിന് പെരുന്നാൾ സന്ദേശം മലബാർ ഭദ്രാസനം അഭിവന്ദ്യ മെത്രാപ്പോലീത്ത പക്കോമി മാർ പക്കോമിയസ് പെരുന്നാൾ സന്ദേശം നൽകും. എട്ട് മണിക്ക് സ്ലീബാമുത്ത്, എട്ടരയ്ക്ക് വാണിമശ്ശേരി കുരിശിങ്കിലേക്കുള്ള പ്രദക്ഷിണം. അതിനുശേഷം ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ഒമ്പതരയ്ക്ക് പ്രദക്ഷിണം വടകരപ്പള്ളിയിലെത്തി ആശീർവാദം. ഇരുപത്തൊന്ന് ബുധനാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് നമസ്കാരം, പത്തിന് വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം ഭദ്രാസന അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി നൽകുന്നു. അതിനുശേഷം സ്ലീബ എഴുന്നള്ളിപ്പ് പതിനൊന്നിന്, പന്ത്രണ്ടിന് പ്രദക്ഷിണം താഴത്തെ കുരിശിങ്കിലേക്ക്, പന്ത്രണ്ട് മുപ്പതിന് പള്ളിയിൽ ശ്ലൈഹിക വാഴ്വ്, ഒരു മണിക്ക് നേർച്ച സദ്യ, പിന്നെ ഒരു ലേലം. വൈകിട്ട് ആറരയ്ക്ക് സന്ധ്യാ നമസ്കാരവും ഏഴ് മണിക്ക് ഗാനമേള. അതോടുകൂടി അന്നത്തെ പ്രോഗ്രാം തീരും. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, എട്ടിന് ഭണ്ണാരം തുറക്കൽ, പന്ത്രണ്ട് മണിക്ക് ഉച്ച നമസ്കാരം, ഒരു മണിക്ക് കൊടിയിറക്കം. പ്രദേശത്തെ എല്ലാവരും എല്ലാ നാനാജാതി മതസ്ഥരും വന്ന് പ്രാർത്ഥനയോടുകൂടി യോഹന്നാൻ മാംദാനയുടെ ഈ പെരുന്നാളിൽ അനുഗ്രഹം പ്രാപിക്കുകയും ഈ പെരുന്നാൾ വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടക്കുന്നതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയും നേരുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം.